നമസ്കാരം, Pravasi Malayali യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസമാണ് രണ്ട് തസ്തികകളിൽ കൂടി ഒമാൻ വിസ വിലക്ക് ഏർപ്പെടുത്തിയത്. സെയിൽസ് റെപ്രസെന്റേറ്റീവ്, പർച്ചേസസ് റെപ്രസെന്റേറ്റീവ് തസ്തികകളിലാണ് പുതുതായി വിദേശികളെ ജോലിക്കെടുക്കുന്നതിന് നിരോധനം ഏർപ്പെടുത്തിയത്. അതിന് പിറകെ ഇപ്പോൾ മലയാളികളെ അടക്കം നൂറുകണക്കിന് ആളുകളെ ബാധിക്കുന്ന ഒരു തീരുമാനവുമായാണ് ഒമാൻ എത്തിയിരിക്കുന്നത്. സെയിൽസ് പർച്ചേസ് മേഖലയിൽ തൊഴിൽ ചെയ്യുന്ന വിദേശികൾ വിസ കാലാവധി കഴിഞ്ഞാൽ രാജ്യം വിട്ടുപോകണമെന്ന നിർദ്ദേശവുമായാണ് ഒമാൻ ഇപ്പോൾ എത്തിയിരിക്കുന്നത്. മാനവ വിഭവശേഷി മന്ത്രാലയമാണ് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയത്. നടപടി ആയിരക്കണക്കിന് മലയാളികളെ പ്രതികൂലമായി ബാധിച്ചേക്കാമെന്ന കാര്യം ഉറപ്പാണ്. ഇതിന്മേൽ കൂടുതൽ വിശദീകരണവുമായിട്ടാണ് മാനവ വിഭവശേഷി മന്ത്രാലയം രംഗത്തെത്തിയത്. ഈ തസ്തികകളിൽ തൊഴിൽ ചെയ്തു വരുന്ന വിദേശികൾ വിസ കാലാവധി കഴിയുമ്പോൾ രാജ്യം വിട്ടുപോകണമെന്നാണ് മന്ത്രാലയത്തിന്റെ കർശന നിർദ്ദേശമുള്ളത്. കാലാവധി പൂർത്തീകരിക്കുന്ന ഈ വിസകൾ പുതുക്കി നൽകുകയില്ലെന്നും വിശദീകരണക്കുറിപ്പിൽ വ്യക്തമായി തന്നെ പറയുന്നു. അതോടൊപ്പം ഇൻഷുറൻസ് മേഖലയിലെ സ്വദേശിവൽക്കരണവും പുരോഗമിച്ചു വരികയാണ്. Sales representative, sales promoter, purchasing representative എന്നീ തസ്തിക നൂറ് ശതമാനവും സ്വദേശിവൽക്കരിച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസം ഒമാൻ മാനവ വിഭവശേഷി മന്ത്രി അബ്ദുള്ള ബിൻ നാസർ അൽ ബക്തി ഉത്തരവ് പുറത്തിറക്കിയിരുന്നു. ഈ മേഖലയിൽ എഴുപത്തഞ്ച് ശതമാനം സ്വദേശിവൽക്കരണം പാലിക്കണമെന്നാണ് മന്ത്രാലയ നിർദ്ദേശമുള്ളത്. ആരോഗ്യ മേഖലയിലെ ഫാർമസിസ്റ്റ് തസ്തിക പൂർണ്ണമായും സ്വദേശികൾക്കായി നീക്കിവെക്കുന്നുവെന്നാണ് നിർദ്ദേശം. ഒമാന്റെ ദേശീയ സ്ഥിതിവിവര മന്ത്രാലയത്തിന്റെ കണക്കുകൾ പ്രകാരം പതിനേഴ് ലക്ഷത്തോളം വിദേശികളാണ് ഒമാനിൽ വിവിധ മേഖലകളിലായി തൊഴിൽ ചെയ്തു വരുന്നത്. സ്വദേശിവൽക്കരണം വ്യാപകമാക്കുന്നതിന്റെ ഭാഗമായാണ് ഈ തീരുമാനം. സ്വകാര്യ സ്ഥാപനങ്ങളിലെ മാനേജർ, അഡ്മിനിസ്ട്രേറ്റീവ്, ക്ലറിക്കൽ തസ്തികകളിൽ പുതിയ വിസ അനുവദിക്കുന്നതിന് കഴിഞ്ഞ വർഷം മെയ് മാസത്തിൽ വിലക്ക് ഏർപ്പെടുത്തിയിരുന്നു. Assistant general manager, administrator manager, human resources manager, employee affairs manager, training manager, public relations manager, follow up manager, assistant manager, administrative clerical തസ്തികകളിലാണ് വിലക്ക് ബാധകമായിരിക്കുക. ഈ തസ്തികകളിലും നിലവിൽ ജോലി ചെയ്തവർക്ക് വിസ കാലാവധി കഴിയുന്നതുവരെ ജോലിയിൽ തുടരാം എന്ന പ്രത്യേകതയുമുണ്ട്. ശേഷം വിസ പുതുക്കി തരുന്നതല്ല എന്നാണ് ഒമാൻ പറഞ്ഞിരിക്കുന്നത്. രാജ്യത്ത് താമസിക്കുന്ന സമയം ലഭിച്ച പിഴകൾ ഇനി രാജ്യം വിടും മുമ്പ് തന്നെ ഓൺലൈനായി അടയ്ക്കാനും ഒമാൻ പോലീസ് വഴിയൊരുക്കിയിട്ടുണ്ട്. വിദേശികൾക്ക് വിനോദസഞ്ചാരത്തിനായി റോയൽ ഒമാൻ പോലീസാണ് ഓൺലൈൻ സംവിധാനം ഏർപ്പെടുത്തിയിരിക്കുന്നത്. വിസ, റെസിഡൻസ് വിസ കാലാവധി കഴിഞ്ഞവർക്കും ട്രാഫിക് പിഴകൾ ഉള്ളവർക്കും ഓൺലൈനായി തന്നെ പണമടയ്ക്കാൻ സാധിക്കുകയും ചെയ്യും. പിഴ അടയ്ക്കുന്നതിന്റെ വിശദമായ വിവരങ്ങൾ പോലീസ് വെബ്സൈറ്റിൽ നൽകിയിട്ടുമുണ്ട്. നേരത്തെ ഇത്തരം പിഴകൾ അടയ്ക്കുന്നതിന് വിമാനത്താവളത്തിലാണ് സംവിധാനം ഉണ്ടായിരുന്നത്. പേയ്മെന്റ് നടത്തിയ ശേഷം റെസിപ്റ്റ് പ്രിന്റ് എടുക്കുകയും വേണം. പിഴയടച്ചവർക്ക് നേരിട്ട് പാസ്പോർട്ട് കൗണ്ടറിലേക്കോ ഇ ഗേറ്റ് കൗണ്ടറിലേക്കോ പോയി ഡിപ്പാർച്ചർ നടപടികൾ പൂർത്തിയാക്കാമെന്നും പോലീസ് വ്യക്തമാക്കിയിട്ടുണ്ട്. ന്യൂസ് ഡെസ്ക്, Pravasi Malayali.